ഇനിയൊരു നാടൻ ആംപ്ലേറ്റ് അല്ലെങ്കിൽ പുൾസെ അത് അടിക്കുന്നത് കാണിച്ചുതരാം. സാധാരണ എല്ലാവരും കണ്ടിട്ടുണ്ടാവും പാലക്കാടുകാർ വീഡിയോ ചെയ്യുന്നത്. ഇനി ഞങ്ങൾ നിലമ്പൂരുകാരുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. പാലക്കാടിനെ വെല്ലും നിലമ്പൂരിപ്പോൾ. അപ്പോൾ നമുക്ക് ഇനി തനി നാടൻ ബ്ലോഗിലേക്ക് പോവാം. ആംപ്ലേറ്റ് അടിക്കാൻ വേണ്ടി മുട്ട പൊട്ടിച്ചു, അതിലേക്ക് ഉപ്പ് നന്നായിട്ട് ഇളക്കി അങ്ങ് കൊടുത്തു. കുരുമുളക് പൊടി ഇടാം, കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് ചെയ്തില്ല. ഈ നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ ഫ്രൈ പാന് ഇത് നന്നായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടി നമുക്ക് വെയിലത്ത് വെക്കാം രണ്ട് മിനിറ്റ്. അപ്പോഴാണ് നമ്മൾ അതിഥീനെ കണ്ടത് അവിടെ.
നിനക്ക് വേണോ? ഇനി നിലമ്പൂർ ചൂട് ഞാൻ കാണിച്ചുതരാം. പാലക്കാടല്ലേ നിങ്ങൾ ഇതുവരെ കണ്ട. നമ്മൾ ഓംലേറ്റ് അടിക്കുന്ന സാധനം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടാണ്. എന്താണ് ഞങ്ങളുടെ നിലമ്പൂരുകാർ. ഒറ്റ ഗ്യാസിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ കുറച്ച് നേരം നമുക്ക് ക്ഷമയോടെ നോക്കിയിരിക്കാം, നന്നായിട്ടൊന്ന് ചൂടാവാൻ വേണ്ടി. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, മറിച്ചിടണമല്ലോ.
ഇപ്പം നമ്മുടെ അതിഥിക്ക് കൊടുക്കുവാണ്. എന്നാ കാശില്ലേ എന്ന് പറ പ്രേക്ഷകരോട്, രുചി എങ്ങനെയുണ്ട്? പൊളിയല്ലേ?